അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്ന് നമ്മളൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. മറ്റൊന്നല്ല, ഇന്ന് മർക്കസിന്റെ ചാനലിൽ ലൈവായിട്ട് ഉസ്താദ് കാന്തപുരം എ പി ഉസ്താദിന്റെ ഒരു ഗാസയ്ക്ക് വേണ്ടിയുള്ള ലൈവ് പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പം അതിൽ നമുക്ക് ദുആ ചെയ്യുമ്പോൾ കാണാൻ പറ്റുമായിരുന്നു, നമ്മുടെ ഉസ്താദ് വളരെ ക്ഷീണിതനാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് നല്ലൊരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുക. ആയുസ്സിനും ദീർഘായുസ്സിനും വേണ്ടി എല്ലാവരും ഒന്ന് ദുആ ചെയ്യേണ്ടതാണ്. ഇൻഷാ അള്ളാ ഉസ്താദിന് ആരോഗ്യവും ആഫിയത്തും നല്ല ആരോഗ്യം പഠിച്ചു ആയുസ് നീട്ടിക്കൊടുക്കട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഇന്നത്തെ ഗസയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എല്ലാവരും ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ലൈവ് കണ്ടവർ ഏകദേശം ആറായിരം പത്തായിരം അടുത്ത് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് ഉസ്താദിന്റെ ഉസ്താദിന്റെ ഒരു ആരോഗ്യസ്ഥിതി എന്താണെന്ന്. അപ്പം എന്ത് തന്നെയായാലും ദുആ ചെയ്യുക ഉസ്താദിന് വേണ്ടി. അസ്സലാമു അലൈക്കും.